അസ്സലാമു അലൈക്കും. Sabeenas Homely kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങാപ്പൾപ്പാണ്. ഈ മാമ്പഴക്കാലത്ത് നമുക്ക് അധികം മാങ്ങ കിട്ടുകയാണെങ്കിൽ നമുക്കത് പൾപ്പാക്കി ഒരു വർഷം വരെ കേടാകാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇതിലേക്ക് നമ്മൾ നമ്മൾ നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. വീട്ടിൽ മാവൊക്കെ ഉള്ളവരാണെങ്കിൽ മാങ്ങ ഒന്നിച്ച് പഴുക്കും അല്ലേ? ആ സമയത്ത് നമ്മൾ ആർക്കൊക്കെ കൊടുത്താലും പിന്നെയും നമുക്ക് മാങ്ങ ബാക്കിയായിരിക്കും. അതുകൊണ്ട് മാങ്ങ ഇനി കളയാതെ ഇതാ ഇതുപോലെ നല്ല വൃത്തിയായിട്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറിയ പീസസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ മാങ്ങാപ്പൾപ്പൊക്കെ കടയിൽ നിന്നും എത്ര വലിയ വില കൊടുത്താണ് വാങ്ങുന്നത് അല്ലേ? ഇനി നമ്മൾ ഇതുപോലെ സൂക്ഷിച്ച് വെച്ചാൽ അടുത്ത മാങ്ങയുടെ സീസൺ വരെയും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള മാങ്ങാപ്പൾപ്പ് ഇതിൽ നിന്നും തന്നെ ഉണ്ടാക്കി വെക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മാങ്ങാ പൾപ്പിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. നല്ല ടേസ്റ്റാണിത് കുടിക്കാനേ. ഒരുപാട് സമയവും വേണ്ട, നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. മാങ്ങയൊക്കെ അധികം കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ പൾപ്പാക്കി സൂക്ഷിച്ച് വെച്ചാൽ നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്കിത് ഈ മാങ്ങാ പൾപ്പ് ഉപയോഗിച്ച് അവർക്ക് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല നാച്ചുറലായിട്ടുള്ള മാങ്ങാ ജ്യൂസൊക്കെ കൊടുക്കാൻ പറ്റും. നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഇതുപോലെ നമ്മൾ മാങ്ങാപ്പൾപ്പ് വീട്ടിലുണ്ടാക്കി സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ അവർ ചോദിക്കുമ്പോഴൊക്കെ നമുക്ക് ഒട്ടും മടിക്കാതെ പേടിക്കാതെ നമ്മൾ കടയിൽ നിന്നൊക്കെ ഫ്രൂട്ടി വാങ്ങിക്കൊടുക്കുന്നതിലും എത്രയോ നല്ലതാണ് ഇതുപോലെ മാങ്ങാപ്പഴം കിട്ടുമ്പോൾ ഇതുപോലെ പൾപ്പാക്കി സൂക്ഷിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്കും എപ്പോൾ ചോദിച്ചാലും ഒന്നും പേടിക്കാതെ നമുക്ക് അവർക്കും കൊടുക്കാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നല്ലതുപോലെ പഴുത്ത മാങ്ങ ആണെങ്കിൽ ഇതാ ഇതുപോലെ തൊലിയൊക്കെ ഇങ്ങനെ ഉരിഞ്ഞെടുക്കാൻ പറ്റും. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. ബെല്ലൈക്കൻ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ഒരു ഓപ്ഷൻ വരും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ വീട്ടിൽ ഫോണിലേക്ക് എത്തുന്നത്. ഇനി നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മാമ്പഴം ഉണ്ടല്ലോ, നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കുറച്ചിട്ട് ഒട്ടും തരികളൊന്നുമില്ലാതെ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരി അരച്ചെടുക്കണം. കട്ടകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റി വെച്ചിട്ട് ലാസ്റ്റ് ഒന്നുകൂടി അടുത്ത ട്രിപ്പ് അരയ്ക്കുമ്പോഴത്തേനും അതിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതിയാകും. അതുപോലെ തന്നെ നമ്മളിത് അരച്ചെടുക്കുമ്പോഴത്തേനും ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇത് നമുക്ക് അടുത്ത മാങ്ങാ സീസൺ വരെ സൂക്ഷിച്ച് വെക്കാനുള്ളതാണെങ്കിൽ ഒട്ടും വെള്ളം ചേർക്കരുത്.
നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് ഉണ്ടാക്കുന്നത് അതിലേക്ക് നമുക്ക് അരച്ചൊഴിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ പല പല പാത്രത്തിലാക്കുമ്പോഴത്തേനും ഒരുപാട് വേസ്റ്റ് വരും. അങ്ങനെ വേസ്റ്റ് ആകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ആദ്യം തന്നെ ഇതൊഴിക്കുന്നത് നന്നായിരിക്കും. ഇപ്പം ഞാനിവിടെ മാങ്ങ എല്ലാം അരച്ച് ദാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിച്ചിട്ട് നന്നായിട്ടൊന്ന് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. എന്നെങ്കിലേ ഇത് അടിയിൽ പിടിക്കാതിരിക്കുകയുള്ളൂ. തീ കൂട്ടിയും കുറച്ചും വെച്ച് വേണം ഇതിങ്ങനെ മിക്സ് ചെയ്ത് ഇളക്കിക്കൊണ്ടിരിക്കാനേ. തീ ഇടയ്ക്ക് കുറച്ച് വെക്കണം. തീ ഒട്ടും ഇല്ലയെന്നുള്ളെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് തീ കൂട്ടി വെക്കണം. അങ്ങനെ ഒട്ടും അടിയിൽ പിടിക്കാതെ ഇളക്കി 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 കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ ഒഴിച്ച ഈ മാങ്ങാ പൾപ്പ് നല്ല ലൂസായിട്ട് വരും. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ലൂസായിട്ടുണ്ട്. ഒഴിച്ച ഉടനെ നമുക്ക് ഇച്ചിരി പാടായിരിക്കും ഇളക്കാനൊക്കെ. ലൂസായി കഴിയുമ്പോഴത്തേനും നമുക്ക് ഈസി ആയിട്ടിത് ഇളക്കാനൊക്കെ പറ്റും. അടിയിൽ പിടിക്കാതെ അടി കൂട്ടി തന്നെ നന്നായിട്ട് ഇളക്കി മറിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി ഇത് നമുക്ക് കുറുകി വരും. ആദ്യം നമ്മൾ ഒഴിച്ചപ്പോൾ നല്ല കട്ടിക്കാണ് ഇരുന്നത്. അതിനുശേഷം ദേ കണ്ടില്ലേ, നന്നായിട്ട് ലൂസായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി കുറുകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ വെള്ളത്തിൻ്റെ ഒരംശം പോലും ഇല്ലാതെ നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഇനി ഇത് നമുക്ക് കുറച്ചും കൂടി ഒന്ന് വറ്റി വരാനുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിലാണ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ ഇച്ചിരി മാറി നിന്ന് വേണം ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ കയ്യിലൊക്കെ തെറിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ വളരെ സൂക്ഷിച്ച് വേണം ഇത് ഇളക്കിക്കൊണ്ടിരിക്കാൻ. നമ്മൾ എടുക്കുന്ന മാങ്ങയുടെ അളവ് പോലെ അളവ് അനുസരിച്ചായിരിക്കും ഇതിൻ്റെ സമയം എടുക്കുന്നത്. വെള്ളമൊക്കെ വറ്റി കുറുകാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് രണ്ട് നാരങ്ങയുടെ നീര് കുരുവൊന്നുമില്ലാതെ ഇതുപോലെ പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നാരങ്ങാ നീര് ഒഴിച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ലൂസാവും. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. നാരങ്ങാ നീര് ഇതിലൊക്കെ നന്നായിട്ട് മിക്സായി ഇതാ ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പാകം വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ നമ്മുടെ മാങ്ങാപ്പൾപ്പിൻ്റെ കറക്റ്റ് പാകത്തിലായിട്ടുണ്ട്. മാങ്ങ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വേസ്റ്റാക്കി കളയാതെ ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെയുള്ള മാങ്ങ സീസൺ വരെയും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഒരു പ്രാവശ്യം നിങ്ങളിത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നിങ്ങൾ അടുത്ത മാമ്പഴക്കാലത്തും വീണ്ടും നിങ്ങളിത് ഉണ്ടാക്കി വെക്കാനായിട്ട് നോക്കും. ഇതാ കണ്ടില്ലേ, ഈ ഒരു പാകത്തിലാണ് നമ്മളിത് തീ ഓഫ് ചെയ്യേണ്ടത്. കുറച്ച് സമയം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വേറെ ഫുഡ് കളറോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. മാങ്ങ മാങ്ങായും നാരങ്ങാനീരും മാത്രമേ ചേർത്തിട്ടുള്ളൂ.
ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് ഉണ്ടാക്കി വെക്കാം. പക്ഷേ അതിലും നല്ലത് പഞ്ചസാര പോലും ചേർക്കാതെ ഇങ്ങനെ ഈ നാരങ്ങാനീര് മാത്രം ഒഴിച്ച് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും. നമുക്ക് എടുക്കാൻ എടുക്കുമ്പോൾ അതിന് ആവശ്യത്തിന് മധുരം ചേർത്ത് അടിച്ചെടുത്താൽ മതി. അപ്പോൾ മാങ്ങാപ്പൾപ്പ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതാ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പാകം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മാങ്ങാപ്പൾപ്പിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. ഒരു മാങ്ങയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നമുക്ക് ഒട്ടും വായു കടക്കാത്ത ഒരു ഭരണിയിൽ നല്ല അടപ്പിട്ട് മുറുക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഇതിന് നമുക്ക് ആവശ്യത്തിന് ജ്യൂസായിട്ടോ ഷേക്കായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു സ്പൂൺ മാംഗോ പൾപ്പ് അടിച്ച് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് പഞ്ചസാരയും ഐസ് വെള്ളവും ഒഴിച്ച് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എത്രയാണോ കട്ടി വേണ്ടത് അതിനനുസരിച്ച് മാംഗോ പൾപ്പ് ഇട്ട് കൊടുത്ത് ജ്യൂസാക്കി എടുക്കാം. ഇനി മാംഗോ ഷേക്കാണ് അടിക്കുന്നതെങ്കിൽ ഇതുപോലെ തന്നെ പൾപ്പിട്ടതിന് ശേഷം പഞ്ചസാരയും അതുപോലെ തന്നെ നല്ല തണുത്ത പാലും ഏലക്കായും ഇട്ട് അടിച്ചാൽ മതി. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഇനിയിപ്പം നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എങ്ങനെയാണോ കുടിക്കേണ്ടത് ആ രീതിയിൽ ജ്യൂസായിട്ടോ ഷേക്കായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ വീട്ടിൽ ഇതുപോലെ പൾപ്പുണ്ടാക്കി വെച്ചാൽ കുടിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല, നാരങ്ങാനീര് മാത്രമേ ചേർത്ത് വെച്ചിട്ടുള്ളൂ. കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അതിലേക്ക് ഫുഡ് കളറൊക്കെ ചേർത്താണല്ലോ ഉണ്ടാക്കി വെക്കുന്നത്. നമ്മൾ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല. നാരങ്ങാനീരും മാങ്ങായും മാത്രം ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കി വെക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.